ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Wandoor Chettiyarammal charitable trust കമ്മിറ്റിയുടെ കീഴിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി വൈബാക്കി നാട്ടുകാർ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പങ്കെടുത്ത വടംവലിയും പഞ്ചഗുസ്തിയുമെല്ലാം ഓണാഘോഷത്തിന്റെ തനിമ വിളിച്ചോതുന്നതായിരുന്നു.
കൂട്ടയോട്ടം, സൈക്കിൾ സ്ലോ റൈസിംഗ്, കസേരകളി, മിഠായി പെറുക്കൽ, ബലൂൺ പൊട്ടിക്കൽ എന്നീ മത്സര പരിപാടികൾ കുട്ടികൾ ഏറ്റെടുത്തപ്പോൾ വടംവലി, കലം തല്ലിയുടയ്ക്കൽ, പഞ്ചഗുസ്തി, ഷൂട്ടൌട്ട് തുടങ്ങിയ മത്സരങ്ങളിൽ വലിയവരോടൊപ്പം കുട്ടികളും സ്ത്രീകളും കളത്തിലിറങ്ങിയതോടെ മത്സരങ്ങൾ വേറെ വൈബായി മാറി. രാവിലെ തുടങ്ങിയ മത്സര പരിപാടികൾ രാത്രിയോടെയാണ് അവസാനിച്ചത്.
കൈയടിക്ക്, കൈയടിക്ക്, കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. അതെ, കൈയടിക്ക്, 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 കൈയടിക്ക്. ആ, വലിക്ക്, വലിക്ക്. Yes, ഇവിടെ ഫൈനൽ മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. ഇതാ, ഇതൊരു ഫൈനൽ പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. എസ്ടബി രാമേട്ടൻ വിജയിച്ചിരിക്കുകയാണ്. ഇതാ, ഒരിഞ്ച് പോലും വിടാതെ ചെറിയ ടീം ഇതാ സ്റ്റെപ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ, ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാതെ ത്രികാറോസ് രാമേട്ടൻ ബോയ്സ് കളത്തിൽ കിടന്നാടുകയാണ്.
ഇതാ വടംവലിയുടെ അമരക്കാരെന്നറിയപ്പെടുന്ന ജാസ് ചെറിയാക്കയുടെ ടീമാണ് മുന്നിട്ട് നിൽക്കുന്നത്.
പരിപാടികൾക്ക് trust chairman A P Kunjan, secretary C P Siraj, treasurer C T Cherry തുടങ്ങിയവർ നേതൃത്വം നൽകി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് standing committee chairman C T P Jafar, M Bapputty, A P Nasar തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. East Live, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.